കൊച്ചി പോലീസിന്റെ ഔദ്യോഗിക വയർലെസ് സന്ദേശം ചോർത്തിയ കേസിൽ യൂട്യൂബ് ചാനൽ ഉടമ ഷാജൻ സ്കറിയക്കെതിരായ രാജ്യദ്രോഹ കുറ്റം കോടതി മേൽനോട്ടത്തിൽ അന്വേഷിക്കും. കുറ്റപത്രം ഉൾപ്പെടെ സമർപ്പിക്കുന്നതിൽ പോലീസിന് വീഴ്ച വരുത്തിയ സംഭവത്തിൽ ആഹാ പശ്ചാത്തലത്തിലാണ് എറണാകുളം ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയുടെ ഉത്തരവ്. പാലാരിവട്ടം പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പോലീസിന്റെ വയർലെസ് സെറ്റ് ഹാക്ക് ചെയ്ത് സന്ദേശം ചോർത്തിയെടുത്ത് സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ പ്രചരിപ്പിച്ചതിനാണ് ഷാജൻ സ്കറിയക്കെതിരെ പാലാരിവട്ടം പോലീസ് കേസെടുത്തത്. അഭിഭാഷകനായ മുഹമ്മദ് ഫിറോസാണ് പരാതി നൽകിയത്. I T ആക്ടും രാജ്യദ്രോഹ കുറ്റവും ചുമത്തിയിരുന്നു. എന്നാൽ കേസെടുത്ത് അഞ്ഞൂറ് ദിവസം പിന്നിട്ടിട്ടും പാലാരിവട്ടം പോലീസ് ഇതുവരെ കുറ്റപത്രം സമർപ്പിച്ചില്ല. പോലീസിന്റെ വീഴ്ച ചൂണ്ടിക്കാണിച്ച് പരാതിക്കാരൻ വീണ്ടും കോടതിയെ സമീപിച്ചതോടെ കേസിലെ പുതിയ വഴിത്തിരിവ്. ശാസ്ത്രീയ തെളിവുകൾ കണ്ടെത്താനുള്ള ശ്രമം തുടരുകയാണെന്നായിരുന്നു കോടതിയിൽ പോലീസിന്റെ മറുപടി. പുതിയ ഉത്തരവ് പ്രകാരം ഓരോ മുപ്പത് ദിവസവും കൂടുമ്പോഴും അന്വേഷണ പുരോഗതി കോടതി റിപ്പോർട്ടായി സമർപ്പിക്കണം. കേസിൽ ആകെ പതിനൊന്ന് പ്രതികളാണുള്ളത് എന്ന് പറഞ്ഞിട്ട് ആ എങ്ങനെ എങ്ങനെയുണ്ട്? ഷാജൻ സ്കറിയക്കെതിരെ അഞ്ഞൂറ് ദിവസമായിട്ടും ഇന്ന് വരെ കുറ്റപത്രം സമർപ്പിക്കാൻ കഴിയാതെ പോലീസ്. ആരെ പോലീസാ? പിണറായി സർക്കാരിന്റെ പോലീസ്. ഷാജനൊക്കെ നല്ല സുഖ. നേരെ മറിച്ച് മീഡിയ വണ്ണേരന് അതില്ല കേട്ടോ. ദാവൂദിന്റെ കയ്യും വെട്ടണം കാലും വെട്ടണം, മൗദൂദി ചാനൽ, തീവ്രവാദികൾ, പ്രതിഷേധ മാർച്ച്, ഇതൊക്കെ നടമാടുമ്പോൾ ഈ നാട്ടിലെ പിന്നെ പോലീസിന്റെ വയർലെസ് ഒക്കെ പാടെ ചോർത്തിങ്ങാണ്ട് സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ പ്രചരിപ്പിക്കും. മാത്രമല്ല വർഗീയത, അതായത് ഒരു മതവിഭാഗത്തിനെതിരെ എവിടൊക്കെ എന്തൊക്കെ കിട്ടുമോ അതൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഷാജൻ സ്കറിയയെ കേരളത്തിന് ആർക്കും പറഞ്ഞു തരണ്ട. പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിനെ അരച്ച് കലക്കി കുടിക്കണ രീതിയിൽ മുന്നോട്ട് പോകുന്ന ഷാജൻ സ്കറിയൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് സപ്പോർട്ട് ചെയ്യുന്നത് ആരാ? അതായത് ക്രിസംഗി മനോഭാവത്തിൽ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ഷാജൻ സ്കറിയയെ സപ്പോർട്ട് ചെയ്യുന്നത് പിണറായി പോലീസിന് കുറ്റപത്രം സമർപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ലല്ലോ. വരൂ സഖാക്കളെ, നമുക്ക് ദാവൂദിന്റെ കൈവെട്ടാം, അല്ലെങ്കിൽ യാസർ പൂക്കോട്ടുംപാടത്തിനെ തീവ്രവാദിയാക്കാം, പി വി അൻവറിനെ മതവർഗീയവാദിയാക്കാം. ഇങ്ങനെ ജമാഅത്തെ ഇസ്ലാമിയുടെ ചാനൽ മൗദൂദി ചാനൽ എന്ന് പറഞ്ഞുകൊണ്ട് മീഡിയ വണ്ണിനെതിരെ പ്രക്ഷോഭം സംഘടിപ്പിക്കാം. പി സി ജോർജിനെതിരെ ഒരു കാമ നശരം മിണ്ടരുത്. പിന്നെ കേസെടുക്കണമെങ്കിൽ നിയമോപദേശം തേടിക്കൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴും അനങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞതുപോലെ അടുത്ത വാർത്ത വരികയാണ്. ഷാജൻ സ്കറിയക്കെതിരെ കേസെടുത്തിട്ടേ അഞ്ഞൂറ് ദിവസമായിട്ടും എവിടെയാണ് കുറ്റപത്രം എന്ന് കോടതി ചോദിക്കണേ. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് കളി? ഇതാണ് അവസ്ഥ, നമ്മുടെ കേരളത്തിൻ്റെ ഒരു അവസ്ഥ ഇതാണ്. എന്നിട്ട് പരാതിക്കാരൻ പോയിട്ട് രണ്ടാമത് ഹർജി കൊടുക്കുമ്പോൾ കോടതി നേരിട്ട് ഇടപെട്ടിട്ട് ഇനി കോടതിൻ്റെ മേൽനോട്ടത്തിൽ കേസന്വേഷണം മുപ്പത് ദിവസം മുപ്പത് ദിവസം കൂടുമ്പോൾ റിപ്പോർട്ട് സമർപ്പിച്ചോളണം. ഇതൊക്കെ ഇപ്പോൾ വേറെ ഏതെങ്കിലും ചാനലോ മറ്റൊക്കെ ആണെങ്കിൽ ഉണ്ടല്ലോ പ്രത്യേകമായ താല്പര്യത്തോടു കൂടി ഏത് നട്ടപ്പാതിരാക്ക് നട്ടപ്പാതിരാക്ക് റിപ്പോർട്ട് സമർപ്പിച്ചുകൊണ്ട് അതിനെ എങ്ങനെയൊക്കെ പൂട്ടാൻ പറ്റുമോ ആ കോലത്തിലൊക്കെ പൂട്ടി റെഡി മണിയാക്കിയിട്ട് ഇവർ മുന്നോട്ട് പോകുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ രണ്ട് മണിക്കൂർ മുമ്പ് ഒരു വാർത്ത കണ്ടു. ഭാസ്കരക്കാരനവർ വധവുമായി ബന്ധപ്പെട്ട് അതിലെ പ്രതി ആയ ആ സ്ത്രീയെ, അതായത് ശിക്ഷാ കാലാവധി കയ്യിനോടുകൂടി സംസ്ഥാന സർക്കാർ റിപ്പോർട്ട് കൊടുക്കുകയാണ്, ഉടനെ മോചിപ്പിക്കണം. ആർക്കപ്പോൾ ഇത്ര ബേജാറാവോ? ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അപ്പോൾ ഇതൊക്കെ എങ്ങനെ സംഭവിക്കുന്നു? എന്തൊക്കെ ഇവർക്ക് ഭയങ്കര ഫെസിലിറ്റി, അവർ പുറത്താണല്ലോ, ഭയങ്കര ഫെസിലിറ്റിയാണ് ഈ പറയുന്ന പ്രതിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നതെന്നൊക്കെ മാധ്യമങ്ങളിലൂടെ വാർത്ത വന്നാൽ അതങ്ങനെ വാർത്തയായി പോയി എന്നല്ലാതെ വേറൊന്നുമില്ല. ഇപ്പോൾ ശിക്ഷാ കാലാവധി കഴിയുന്നോട് കൂടി സംസ്ഥാന സർക്കാരിന് റിപ്പോർട്ട് പോവുകയാണ്, ഉടൻ മോചിപ്പിക്കണം. ആരാപ്പത്? ആർക്കപ്പത് ഇങ്ങനെ മോചിപ്പിക്കായിട്ട് ഭയങ്കര ഇടങ്ങേറായിരിക്കണം? ഇതൊക്കെ സമൂഹത്തിൽ ആശങ്കയോടുകൂടി നിലനിൽക്കുന്ന ചോദ്യങ്ങളാണ്, ഉത്തരമില്ലാത്ത ചോദ്യങ്ങൾ. ഇ സി ജോർജിനെതിരെ കേസ് കൊടുത്തിട്ട് അതിന്റെ എന്താ പറയുക നിയമോപദേശം തേടാൻ വേണ്ടി നിൽക്കുകയാണ്, ഇതുവരെ ആക്ഷൻ ഇല്ല എന്ന് പറയുമ്പോൾ അതൊരു ആശങ്കയല്ലേ എന്ന് പറഞ്ഞതുപോലെയാണ് ഷാജൻ സ്കറിയക്കെതിരെ അഞ്ഞൂറ് ദിവസമായിട്ടും പോലീസ് കുറ്റപത്രം സമർപ്പിച്ചിട്ടില്ല. എങ്ങനെയുണ്ട് കാര്യങ്ങൾ? അപ്പോഴാണ് ഒരു ഭാഗത്ത് ദാവൂദിന്റെ മറ്റേ മീഡിയ വണ്ണിന്റെ ചീഫ് കോർഡിനേറ്ററായ ദാവൂദിന്റെ കൈവട്ടണം എന്ന് പറഞ്ഞിട്ട് ശക്തമായ മൗദൂദി ചാനൽ അടച്ചുപൂട്ടണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശക്തമായ പ്രക്ഷോഭത്തിലാണ്. ഇതിൽ നിന്നൊക്കെ എന്താണ് മനസ്സിലാക്കേണ്ടത് കേരള സമൂഹം? ഇനി വന്നോളി, കമന്റിൽ ഇങ്ങനെ തീവ്രവാദിയാക്കി മാറ്റിക്കോളി, പക്ഷെ പറയാതിരിക്കാൻ നിർവാഹമില്ല. കഷ്ടമുണ്ട്. നിങ്ങളുടെ നിലപാടുകളെ സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തിക്കൊണ്ടിരിക്കുകയാണ്. സി പി എമ്മിന്റെ നിലപാട് വളരെ വളരെ മാറിയിരിക്കുന്നു. സംഘപരിവാര ഫാസിസ്റ്റ് മനോഭാവങ്ങളോട് കടപിടിക്കുന്ന രീതിയിലേക്ക് വഴിമാറിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഇതല്ല കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി, ഇതല്ല കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന ഒരു ഭരണകൂടത്തിൽ നിന്ന് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഇതല്ല. കുറ്റപത്രം സമർപ്പിക്കാൻ വിമുഖത കാണിക്കുന്ന പോലീസിനെ അല്ല ഇവിടുത്തെ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്. വർഗീയ ചേരിതിരിവുണ്ടാക്കുന്ന വിദ്വേഷ പ്രസംഗങ്ങൾ ഉണ്ടാക്കിയ പരാമർശം നടത്തിയ ആൾക്കെതിരെ ആക്ഷൻ എടുക്കാൻ വൈകുന്ന ആഭ്യന്തര വകുപ്പിനെ അല്ല ഈ കേരള സമൂഹം പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങളോടൊക്കെ അമാന്തം കാണിച്ചുകൊണ്ട് ഇപ്പുറത്ത് മറ്റൊരു മാധ്യമ പ്രവർത്തകന്റെ കൈവെട്ടാനുള്ള തത്രപ്പാടുണ്ടല്ലോ, അതൊക്കെ രണ്ടും രണ്ടായിട്ട് തന്നെ കേരള സമൂഹം വിലയിരുത്തുന്നുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഷാജൻ സ്കറിയക്കെതിരെയുള്ള കുറ്റപത്രം എത്രയും പെട്ടെന്ന് സമർപ്പിച്ചുകൊണ്ട് അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ ആളുകളെയും നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്നുകൊണ്ട് നമ്മുടെ പോലീസ് സംവിധാനത്തിൻ്റെ, ആഭ്യന്തര വകുപ്പിൻ്റെ, നമ്മുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിൻ്റെയൊക്കെ പ്രവർത്തികളുടെയൊക്കെ ജോലിയിൽ സുരക്ഷിതത്വമുണ്ട് എന്നും അതിന്മേലുള്ള ജനങ്ങളുടെ വിശ്വാസ്യത ഊട്ടിയുറപ്പിക്കേണ്ടത് ഈ പറയുന്ന നിയമ സംവിധാനമാണ് എന്ന് ഉറക്കെ ഉറക്കെ പറഞ്ഞുകൊണ്ട് പ്രതിഷേധം അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.